അല്ല, എല്ലാവരുടെയും സാലറി കൂട്ടിയല്ലോ. അപ്പൊ ഇന്നലെ വന്ന ഒരാൾ പോലും ചോദിക്കുന്നത് കോടികളാണ്. അപ്പൊ ഇവർക്കൊന്നും പ്രേക്ഷകരില്ല താനും. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ നടന്മാരുടെ സാലറി കൂട്ടി എന്ന് സംശയം തിരിക്കുന്നു. എത്ര രൂപയാണ് അവരെ വാങ്ങുന്നത്? പക്ഷെ അത് കൊടുക്കാൻ ആളുണ്ട് കേട്ടോ. OTT satellite OTT ആണ് ശരിക്കും പറഞ്ഞാൽ സിനിമയെ നശിപ്പിക്കുന്ന വേണേൽ പറയാം.
തുടർ വിജയങ്ങളുടെ പരമ്പര തീർത്ത് മലയാള സിനിമ കത്തിക്കേറിയ കാലത്തിന് പെട്ടെന്നൊരു സഡൻ ബ്രേക്ക് വന്നിരിക്കുന്നു. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ മലയാളത്തിൽ ഒറ്റ സൂപ്പർ ഹിറ്റ് സിനിമ പോലും ഉണ്ടായില്ല. ഇറങ്ങുന്ന സിനിമകളൊക്കെ പണം വാരാൻ തുടങ്ങിയതോടെ നിർമ്മാതാക്കൾ കൂട്ടത്തോടെ സിനിമ നിർമ്മാണത്തിന് ഇറങ്ങിയിരുന്നു. ഇതോടെ 20-ലധികം മലയാള സിനിമകളാണ് ഒരു മാസം രജിസ്ട്രേഷനായി ഫിലിം ചേംബറിൽ എത്തിക്കൊണ്ടിരുന്നത്. തങ്ങളെ തേടി വരുന്ന സിനിമകളുടെ എണ്ണം കൂടിയതോടെ താരങ്ങൾ പ്രതിഫലം കുത്തനെ കൂട്ടി. എങ്കിലും സിനിമകൾ ഓടുമെന്ന് OTTക്ക് വിൽക്കാമെന്നുമൊക്കെ സ്വപ്നം കണ്ട നിർമ്മാതാക്കൾ കോടികൾ ചെലവഴിച്ചു സിനിമ തിയേറ്ററിൽ എത്തിച്ചു. എന്നാൽ സിനിമകൾ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതായതോടെ മലയാള സിനിമയ്ക്ക് നേരെ OTT പ്ലാറ്റ്ഫോമുകൾ മുഖം തിരിച്ചു തുടങ്ങി. ലാഭത്തിന്റെ ഒരിടക്കാലത്തിന് ശേഷം കോടികളുടെ നഷ്ടത്തിലേക്കാണ് മലയാള സിനിമ മൂക്കുകുത്തി വീഴുന്നത്. നഷ്ടക്കണക്കുകൾ പുറത്തു വരാൻ തുടങ്ങിയതോടെ നിർമ്മാതാക്കളിൽ പലരും പിൻവലിയാൻ തുടങ്ങി എന്നാണ് അണിയറ വർത്തമാനം. ഫലമോ, ഫിലിം ചേംബറിൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന മലയാള സിനിമകളുടെ എണ്ണം കഴിഞ്ഞ ഒരു മാസത്തിനിടെ പകുതിയായി കുറഞ്ഞു. ചലച്ചിത്ര നിർമ്മാണത്തിന് മുന്നോടിയായാണ് സിനിമകൾ ഫിലിം ചേംബറിൽ രജിസ്ട്രേഷൻ ചെയ്യുന്നത്. ജൂലൈ മാസത്തിൽ 11 സിനിമകൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ എണ്ണം കുറയുന്നത് സിനിമയ്ക്ക് ഗുണകരമാകുമെന്ന നിലപാടിലാണ് ഫിലിം ചേംബർ. നമസ്കാരം, മോളിവുഡ് ന്യൂസിലേക്ക് സ്വാഗതം. സർ, 2024 നിരവധി ചിത്രങ്ങൾ തിയേറ്ററിൽ വന്ന് വിജയം കാണാതെ പോയി. മലയാള സിനിമയുടെ ഈ നഷ്ടത്തെ എങ്ങനെ കാണുന്നു?
അല്ല, സിനിമയുടെ ഒരവസ്ഥ വളരെ മോശമാണ്. സാമ്പത്തികമായിട്ടും തിയേറ്ററിലെ വളരെ നിർമ്മാതാക്കളും ഡിസ്ട്രിബ്യൂട്ടറും തിയേറ്ററുകാരും വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്.
അതെ
കാരണം ഇൻഡസ്ട്രിയിൽ പണം ഇറങ്ങുന്നുണ്ട്, പക്ഷേ പണം ഇറക്കുന്നവർക്ക് പണം കിട്ടുന്നില്ല. തിയേറ്ററുകൾ നഷ്ടത്തിലേക്ക് പോണു, നിർമ്മാതാക്കൾ നഷ്ടത്തിലേക്ക് പോണു.
അതെ
കാരണം നമ്മളിപ്പോൾ പറഞ്ഞ ഈ അവധിക്കാലത്ത് മൂന്നാം ചിത്രം വിജയിച്ചു എന്ന് ഒഴിച്ചാൽ സിനിമകളൊന്നും തന്നെ വിജയിക്കാത്തൊരു അവസ്ഥ. അതിന് പ്രധാന കാരണങ്ങൾ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ബഡ്ജറ്റ്, ഹൈ ബഡ്ജറ്റാണ്. ആർട്ടിസ്റ്റുകളുടെയും ചീഫ് ടെക്നീഷ്യന്മാരുടെയും വേജസ് ഭയങ്കരമാണ്. അതായത് ഒരു 10 കോടി രൂപ ഒരു ബഡ്ജറ്റ് ആണെങ്കിൽ അതിൽ 7 കോടി രൂപയും റെമ്യൂണറേഷൻ ആയിട്ട് പോവുക. 3 കോടി മാത്രമേ ഉള്ളൂ ക്രിയേറ്റിവിറ്റിക്ക് മുടക്കാൻ സാധിക്കുന്നുള്ളൂ. അതൊരു വലിയ ഭവിഷ്യത്താണ്. മാത്രമല്ല OTT satellite OTT ആണ് ശരിക്കും പറഞ്ഞാൽ സിനിമയെ നശിപ്പിക്കുന്ന വേണേൽ പറയാം. OTT platform corona സമയത്ത് വന്നതുകൊണ്ടാണ് എല്ലാവരും വേജസ് വർദ്ധിപ്പിച്ചു. OTTയുടെ കൂടി മറ്റൊരു റവന്യൂ സോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചെലവ് കൂട്ടി. ചെലവ് കൂട്ടിയപ്പോൾ സംഭവിച്ചെന്താ, ഇപ്പോൾ OTT പടമൊന്നും എടുക്കുന്നില്ല.
അപ്പം വളരെയധികം ഹിറ്റാകുന്ന ചിത്രങ്ങൾ, തിയേറ്ററിൽ ഹിറ്റാകുന്ന ചിത്രങ്ങൾ മാത്രം എടുക്കുന്നു. എടുത്താൽ തന്നെ അധികം തുക ലഭിക്കത്തില്ല. അങ്ങനെ ഒരു സാഹചര്യം വരുന്നു. മാത്രമല്ല തിയേറ്ററിൽ പടങ്ങളൊന്നും തന്നെ കാണുവാൻ പ്രേക്ഷകരില്ലാത്തൊരവസ്ഥ വരുന്നു. ഇത് മലയാള സിനിമയ്ക്ക് സാമ്പത്തികമായി ഉണ്ടാക്കുന്ന ക്ഷീണം വ്യക്തികൾക്കാണ്, അല്ല ഗവൺമെന്റിനോ ഒന്നുമല്ല. വ്യക്തികളാണല്ലോ, കൂട്ടായ്മയാണല്ലോ സിനിമാ സംഘടനകൾ. അപ്പൊ കഴിഞ്ഞ വർഷം 219 സിനിമകൾ വന്നു. അതില് 210 സിനിമ പരാജയമായിരുന്നു. 5 സിനിമകള് സൂപ്പർ ഹിറ്റായി, 4 സിനിമ ബ്രേക്ക് ഈവനായി. ബ്രേക്ക് ഈവനായെന്ന് പറഞ്ഞാൽ മുതൽ തിരികെ പിടിച്ചു. ബാക്കി 2210 സിനിമ എന്ന് പറഞ്ഞാൽ ശരാശരി ഒരു 1000 കോടി രൂപ മലയാള ഇൻഡസ്ട്രിക്ക് നഷ്ടമാണ്. ഇത് പ്രേക്ഷകരുടെ കയ്യിൽ പോയ കാര്യമൊന്നുമല്ല. ഇത് നിലവിൽ പോയിരിക്കുന്ന മുഴുവൻ ചീഫ് ടെക്നീഷ്യന്മാരുടെയും ഏറ്റവും കൂടുതൽ പോയിരിക്കുന്നത് നടന്മാരുടെ, ചീഫ് നടന്മാരല്ലേ, പ്രധാന നടന്മാരുടെ കയ്യിലേക്കാണ്. മലയാള സിനിമ ഒരു പതറ്റിക് സിറ്റുവേഷനാണ്. അതോടൊപ്പം തന്നെ പൈറസി ഭയങ്കരമാണ്. പൈറസിയും റിവ്യൂ ബോംബിങ്ങുമാണ് സിനിമയെ നശിപ്പിക്കുന്നത്. പഴയ കാലത്ത് സിനിമ ഇറങ്ങുമ്പോൾ തിയേറ്ററിൽ പോയി കാണാനുള്ള ആഗ്രഹം മാറിയിട്ട് ഇന്ന് തങ്ങളുടെ കയ്യിൽ ഇങ്ങനെ മൊബൈലിലൂടെ ടെലഗ്രാമിലൂടെ സിനിമ കാണുന്നതിലേക്ക് കുറെ ആൾക്കാർ മാറിയപ്പോൾ അത് നമ്മളുടെ ടിക്കറ്റ് വിറ്റുവരവിനെ ഭയങ്കരമായി ബാധിച്ചു. ടെലഗ്രാം എന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമയുടെയും ലോക സിനിമയുടെയും ക്യാൻസറാണ്. അത് സിനിമയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞങ്ങൾ പ്രധാനമന്ത്രി ഉൾപ്പെടെ കേന്ദ്ര UND minister ഉൾപ്പെടെ ഞങ്ങൾ അതേക്കുറിച്ച് ഒരു ക്യാമ്പയിൻ നടത്താൻ പോവുകയാണ്. ഞങ്ങളിത് നിരോധിക്കണം. അതല്ല എങ്കിൽ ഈ ടെലഗ്രാമിലേക്ക് ഈ സിനിമകൾ ലോഡ് ചെയ്യുന്ന ആൾക്കാരെ കണ്ടുപിടിച്ച് സിനിമയുടെ പകുതി ശതമാനം മുടക്കുമുതൽ അതിൽ നിന്ന് മേടിക്കുകയും ചെയ്യണം. അവർക്ക് വലിയ ഒരു ശിക്ഷ കൊടുക്കുകയും വേണം. അതിന് പാർലമെന്റിൽ നിയമം അമെൻഡ് ചെയ്യണമെന്നുള്ള ആവശ്യമാണ് ഇന്ത്യൻ സിനിമാ ലോകം. ഇപ്പോൾ കേരളത്തിലെ film chamber of commerce, south Indian chamber ഒക്കെ ഇതുമായി മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇൻഡസ്ട്രി ശരിക്കും പറഞ്ഞാൽ കിതയ്ക്കുകയാണ്.
ഓക്കെ സർ, നടന്മാരുടെ സാലറി കൂട്ടിയല്ലോ, അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
അല്ല, എല്ലാവരുടെയും സാലറി കൂട്ടിയല്ലോ. അപ്പൊ ഇന്നലെ വന്ന ഒരാൾ പോലും ചോദിക്കുന്നത് കോടികളാണ്. അപ്പൊ ഇവർക്കൊന്നും പ്രേക്ഷകരില്ലതാനും.
ആ.
അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ നടന്മാരുടെ സാലറി കൂട്ടി എന്ന് സംശയം തിരിക്കുന്നു. എത്ര രൂപയാണ് അവരെ വാങ്ങുന്നത്? പക്ഷെ അത് കൊടുക്കാൻ ആളുണ്ട് കേട്ടോ. അതിന്റെ പ്രധാന പ്രശ്നം മലയാള സിനിമയുടെ ഇന്നത്തെ പ്രധാന പ്രശ്നം ഇൻഡസ്ട്രി അറിയാത്ത, സിനിമ അറിയാത്ത, ബിസിനസ് ചെയ്യാൻ പണം മുടക്കുന്ന, സിനിമ പിടിക്കണമെന്ന ആഗ്രഹത്തോടെ വരുന്ന കുറെ കൂട്ടരുണ്ട്. അവരെ കുറ്റം പറയല്ല, അവരുടെ ആഗ്രഹം സഫലീകരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ 1 രൂപ കൊടുത്ത് വാങ്ങേണ്ട സാധനങ്ങൾ അവർ 100 രൂപയ്ക്ക് വാങ്ങുന്നു. അങ്ങനെ ഇൻഡസ്ട്രിയിൽ ഇല്ലാത്ത സാധനങ്ങൾ വില കൂട്ടുക. അപ്പോൾ അവരെ വെച്ച് സിനിമ പിടിക്കാൻ ആളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് ബിസിനസ്സായി കാണുന്ന സിനിമാ നിർമ്മാതാക്കൾ മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ മലയാള സിനിമ ഒരു കൊച്ചു ഇൻഡസ്ട്രിയാണ്, നമുക്കറിയാലോ. മാർക്കറ്റ് ചെയ്യാൻ നമുക്ക് വളരെ പരിമിതമായ മാർക്കറ്റ് മാത്രമേ ഉള്ളൂ ഈ പ്രോഡക്റ്റ് വിറ്റഴിക്കാൻ. അപ്പൊ ഈ സാഹചര്യത്തിൽ പടം എത്ര കോടി രൂപയാണ്. അപ്പൊ സിനിമാ നിർമ്മാണത്തിൽ അങ്ങ് എണ്ണം കുറയുന്നത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. കാരണം നല്ല ക്വാളിറ്റിയുള്ള സിനിമകളുണ്ടാകും. സിനിമകളുടെ എണ്ണം ചെറിയ രീതിയിൽ കുറഞ്ഞു വരുന്നുണ്ട്. അതൊരു നല്ല സൂചകമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
Okay sir, thank you.
Thank you.
Cinema നിർമ്മാണത്തിലെ കുത്തൊഴുക്ക് നിലച്ചാൽ നഷ്ടം വലിയ തോതിൽ കുറയുമെന്നും നല്ല സിനിമകൾക്ക് വിജയിക്കാനുള്ള വഴിയൊരുക്കുമെന്നുമാണ് ചേംബറിന്റെ നിലപാട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ കാണുവാനായി മോളിവുഡ് ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക.